ഗാന്ധിയൻ മൂല്യങ്ങളിൽ എന്നും വിട്ടുവീഴ്ചയില്ലാതെ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുന്ന ഗാന്ധിയനും സ്വാതന്ത്ര്യസമര പങ്കാളിയുമായ വലിയ പുരയ്ക്കൽ കൃഷ്ണൻ ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയും മാർഗദീപവുമാണെന്ന് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ പറഞ്ഞു. വി കെ കൃഷ്ണൻ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുധീരൻ. രാജ്യത്ത് വർഗീയ പ്രവർത്തനങ്ങളും ലഹരി മാഫിയായും പിടിമുറുക്കിയ ഈ കാലഘട്ടത്തിൽ കൃഷ്ണനെ പോലുള്ള വ്യക്തികൾ കുറഞ്ഞുവരുന്നത് ഒട്ടും ആശാവഹമല്ല എന്നും സുധീരൻ പറഞ്ഞു. ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളിലും ദേശീയ പ്രസ്ഥാനത്തിലും മറ്റ് സാമൂഹ്യ മേഖലകളിലും കൃഷ്ണൻ ചെയ്ത സേവനങ്ങൾ മഹത്തരമാണെന്നും സുധീരൻ ചൂണ്ടിക്കാട്ടി. ജന്മശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ആർ രവികുമാർ അധ്യക്ഷത വഹിച്ചു. N K Akbar M L A ഉപഹാര സമർപ്പണവും നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പൊന്നാട അണിയിക്കുകയും ടി എൻ പ്രതാപൻ പ്രശസ്തി പത്രം സമർപ്പിക്കുകയും ചെയ്തു. ശിവഗിരിമഠം സ്വാമി പ്രബോധ തീർത്ഥ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കൗൺസിലർ ശോഭ ഹരിനാരായണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലി, കുന്നംകുളം പ്രൈമറി സഹകരണ കാർഷിക ഗ്രാമവികസന bank president Joseph Chalissery, Mammiyur Devaswom chairman G K Prakash, ശതാബ്ദി ആഘോഷ committee working chairman Aravindan Pallath, general convener Balan Varanad, V P Unnikrishnan, V K Jayaraj എന്നിവർ സംസാരിച്ചു.